ഉണ്ടായി. ഉദ്യോഗസ്ഥരാ നേരെ ടൂറും പോയി. സസ്പെൻഡ് കിട്ടിയുള്ള നേരെ ടൂറും പോയി. അത് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ ഇതൊക്കെ മറന്ന ആൾക്കാർ വിഷയമൊക്കെ വേറെ വിഷയത്തിൽ വേറെ രീതിയിലൊക്കെ ആയി മാറി. പിന്നെ കേക്ക് ചിലപ്പോൾ കേട്ട് വരും, എന്ത് തിരിച്ചെടുത്തു, അല്ലെ അവൻ കേൾക്കൂല. ആ സസ്പെൻഷൻ.
ശരി, ഇവിടെ എങ്ങനെ കുട്ടനാട് വീട് എങ്ങനെ കുട്ടനാട്?
അപ്പം അങ്ങനെയാണ്. ഏ സസ്പെൻഷന്റെ കാര്യം മുണ്ടി പറഞ്ഞ് അവർ പറഞ്ഞു, സസ്പെൻഷന്റെ കാര്യം മുണ്ടി പോകരുത്. അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്, നിന്നെ വേലമ്പല് ഓരോരോ തോഴികൾക്കുവാമ്പല് എല്ലാം അറിഞ്ഞപ്പോൾ മർദ്ദനം പ്രതി ബെയിലിൻ ദാസിനെ ബാർ കൗൺസിൽ വിലക്ക്. എട്ട് വിലക്ക് ഓരോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു സ്ത്രീയെ അങ്ങ് ആ അടിച്ച് പഞ്ചറാക്കിയിട്ട് നിങ്ങൾ കുറെ പേര് നോക്കി നിന്നതാ പറഞ്ഞത് അല്ലേ? ഇപ്പൊ അവന് വിലക്ക്, വിലക്കേട് വിലക്ക്, അതൊക്കെ തൽക്കാലം കണ്ണു പൊടിയിടാൻ ഈ പറഞ്ഞ പോലെ തന്നെ. വിരമിക്കുന്ന ന്യായാധിപർക്ക് ഉന്നത പദവികൾ നൽകുന്നത് നിയമവിരുദ്ധമാക്കണം. യെസ്, ഞാൻ അതിൻ്റെ ആളാണ്. ഒരു കൊടുക്കാൻ പാടില്ല, ഒരു ഉറുപ്പ്യൻ്റെ പണി കൊടുക്കാൻ പാടില്ല. വിരമിക്കുന്ന ന്യായാധിപർക്ക് ഉന്നത പദവികൾ നൽകുന്നത് നിയമവിരുദ്ധമാണ്. അപ്പം ന്യായാധിപരല്ല ഈ പിന്നെ ആരായാലും പെൻഷനും പെൻഷനായി കഴിഞ്ഞാൽ പിന്നെ ജോലി കൊടുക്കരുത്, ജോലി കൊടുക്കരുത്. ഇപ്പൊ പോലീസ് ഷോപ്പിൽ കണ്ടമാനം നിങ്ങൾ നോക്കണ്ടി, പല പല ട്രാഫിക്കുകളും സിഗ്നലിലൊക്കെ കാണാം എന്ത് പെൻഷനായ പോലീസുകാർ.
കണ്ട് ഒരുപാട് സ്ഥലത്തുണ്ടാവും. നോക്കണ്ടേ, അവരെ കണ്ടാൽ എങ്ങനെ അറിയാന്ന് വെച്ചാൽ അവരെ ബെൽറ്റ് വേറെ കാരം, വേറെ കളറേ കാരം. എന്ന് പറഞ്ഞാൽ ബ്രൗൺ ബെൽറ്റ് ആവില്ല, ബ്രൗൺ ബെൽറ്റ് ആവില്ല, പകരം വേറെ ഒരു മോഡൽ ബെൽറ്റ് കാരം. പോലീസുകാർക്ക് ഡ്രസ്സൊക്കെ എല്ലാവരും പോലെ തന്നെ കാരം. പക്ഷെ അവരെ തിരിച്ചറിയാൻ നല്ല എളുപ്പമാണ്. അവർ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അവരുടെ ബെൽറ്റ് ബ്രൗൺ ആവില്ല. ബ്രൗൺ ബെൽറ്റ് അല്ലാത്ത പോലീസുകാരൊക്കെ ഒക്കെ ഡെയിലി വേസാണ്, അതായത് പിന്നെ പെൻഷനായ പോലീസുകാരാണ്. കണ്ടമാനുണ്ട്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അതിന് നല്ല എതിർക്കന്നെ വേണം. ഇവർ രണ്ട് വേറെ ആളുകൾക്കുള്ള വേറെ വിദ്യാർത്ഥികൾ കയറി വരണ്ടേ? ഇവരവിടെ നിയമിക്കണില്ല, സർക്കാർ വേറെ നിയമിക്കില്ല. ഒരു ഉദ്യോഗസ്ഥൻ പെൻഷനായാൽ അവിടെ ഒരാളെ വേറെ പകരം നിയമിക്കണില്ല. പെൻഷനായി കഴിഞ്ഞൊക്കെ റെഡിയാക്കി ഇനി വീണ്ടും അയാൾക്ക് വീണ്ടും ഡ്യൂട്ടി തന്നെ, ബെൽറ്റ് ഒന്ന് മാറ്റും, അത് തന്നെ. ഇതൊക്കെ നിർത്തലാക്കുക. അതൊക്കെ ജനങ്ങളോട് ചെയ്യുന്ന എന്താണ് വഞ്ചനയാണ്, അല്ലെങ്കിൽ ക്രൂരതയാണ്. ജോലി ഇല്ലാതെ എത്രയോ പേര് യുവാക്കൾ ഇവിടെ നാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. എന്നിട്ട് നിങ്ങൾ പെൻഷനായ ആളുകളെ തന്നെ വീണ്ടും ജോലിക്ക് വെക്കുക. അവരിത്രയും കാലം പത്തൻപത്തഞ്ച് കൊല്ലം അവർ ജോലി ചെയ്ത് ഇഷ്ടംപോലെ ലക്ഷങ്ങൾ സമ്പാദിച്ച് വിരമിക്കുന്ന നേരത്ത് വമ്പിച്ച സംഖ്യ അവർക്ക് അത് കിട്ടി. ഇനി അവർക്ക് പെൻഷനുണ്ട്, ഇനി അവർക്ക് പെൻഷനുണ്ട്. പിന്നെന്തിനാ വീണ്ടും ഒരു ജോലി? എന്നാലോ ഇവിടെ പഠിച്ച് പഠിച്ച് എല്ലാ കാശും ചെലവാക്കി വിദ്യാഭ്യാസം നേടിയിട്ട് പല ഡിഗ്രികൾ നേടിയിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട് ജോലിയിലാക്കണം. അവർക്കൊരു ജോലി ചാൻസ്, ഒരവസരമാണിത്. അതുകൊണ്ട് നിയമ നിയമപാലകർ ആർക്കായാലും പെൻഷൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ ജോലി കൊടുക്കല, ആട്ടി വിടണം. പിന്നെ പിന്നെ പെൻഷൻ കൊടുക്കാൻ പാടുള്ള അഭിപ്രായം നമുക്കുള്ളത്.